പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രിയപ്പെട്ടവനായ, മലയാളികളുടെ എന്നും പ്രിയപ്പെട്ടവനായ മിസ്റ്റർ സുരേഷ് ഗോപിയെ കാണാൻ, അതായത് തൃശ്ശൂർ ജില്ലയുടെ MP ആയ അദ്ദേഹത്തിനെ കാണാൻ, രാജാവാണല്ലോ അദ്ദേഹം, രാജാവാണെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് മനസ്സിലായത്. അതായത് പ്രജകൾ, എൻ്റെ പ്രജകൾ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ തോന്നിയ സ്ഥല സമയത്തും തോന്നിയ രീതിയിലൊന്നും വന്ന് എന്നെ കാണാനോ എന്നോട് സംസാരിക്കാനോ സാധ്യമല്ല എന്ന് അദ്ദേഹം തെളിയിച്ചു. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇന്ന് ഒരു പാവം മനുഷ്യൻ കോട്ടയം ജില്ലയിൽ നമ്മുടെ കലങ്ങ് പ്രസംഗം കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് MP, അദ്ദേഹം രാജാവാണ് രാജാവാണ് എൻ്റെ പ്രജകളെ ഞാൻ കാണും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രജകളെ കാണാനാണ് കലങ്ങ് പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കലങ്ങ് സംവാദം. ഈ കലങ്ങ് സംവാദം ഒത്തിരിയൊക്കെ ഒന്ന് ഇതായി വന്നപ്പോൾ ഇതാ വന്ന് കിടക്കുന്നു, ഇതാ വീണ് കിടക്കുന്നു ധരണിയിൽ എന്ന് പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായ ഒരു ഒരു അടി വന്നുപെട്ടു. ഒരു മനുഷ്യൻ വളരെ ദയനീയമായ രീതിയിൽ, ഒരു പക്ഷേ അദ്ദേഹം അവിടെ കടന്നു ചെന്നാൽ അവിടെ വെച്ച് കൊടുക്കാൻ പറഞ്ഞു എന്ന് പ്രവർത്തകർ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഒരു പക്ഷേ നേരിട്ട് കണ്ട് അദ്ദേഹത്തിൻ്റെ സങ്കടം ബോധിപ്പിക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരു ഒരു പിന്നെ ജനപ്രതിനിധിയാണ്, അല്ലാതെ ഈ രാജ്യത്തിൻ്റെ രാജാവല്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. എല്ലാ മനുഷ്യരെയും ഒരു വോട്ട് തന്നവനെ ഇല്ലാത്തവനെ ഒരുപോലെ കാണേണ്ട ഒരു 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 MP ആണ് അദ്ദേഹം, മെമ്പർ ഓഫ് പാർലമെന്റ്. അദ്ദേഹം ആര് വന്നാലും എപ്പോ വന്നാലും ഏത് സമയത്തായാലും ശരി, ആ മനുഷ്യനെ മനുഷ്യരെ കാണുകയും അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും അത് അതിന് പ്രവർത്തിക്കുകയും ചെയ്യണം. കാരണം ഇനിയും ഇലക്ഷൻ വരുന്നു, ഇതൊരു വലിയ മൈനസ് പോയിന്റ് ആണ്, ഓർക്കണം. ആരാണ് വീഡിയോ എടുത്തതെന്ന് അറിയാൻ വയ്യ, പക്ഷേ അത് വല്ലാത്ത ഒരു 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 ഇതൊരു ചർച്ചാ വിഷയമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വരെ അവിടെ ഓടിയെത്തുന്നു, പ്രവർത്തകരെ തടയുന്നു. എന്നിട്ടും ആ മനുഷ്യനെ ഉന്തിത്തള്ളി പിന്നെ അടിച്ചു എന്നാണ് പറയുന്നത്, കയ്യേറ്റം ചെയ്തു. എന്തിനാണ് അദ്ദേഹത്തിന് ആ വണ്ടിയുടെ അടുത്ത് കാണാം, നമുക്ക് ആ വീഡിയോയിൽ കാണാം, അദ്ദേഹം ഓടിച്ചെല്ലുന്നു, എൻ്റെ ഈ പേപ്പർ വാങ്ങൂ വാങ്ങൂ എന്ന് അദ്ദേഹം അലമുറയിട്ട് വിളിക്കുന്നു. അത് പ്രവർത്തകർ ഓടി വരുന്ന അല്ലെങ്കിൽ പോലീസുകാർ വരുന്നത് കണ്ടതുകൊണ്ടാണ് അദ്ദേഹം ഓടിച്ചെന്ന് കാറിന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണ്, തൻ്റെ പ്രജകളെ കാണാൻ താൻ വന്നതാണെന്ന് പറയുന്ന രാജാവേ, താങ്കൾക്കറിയില്ലേ ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഓടി വന്നതെന്ന്? അല്ലെങ്കിൽ അന്വേഷിക്കാമായിരുന്നില്ലേ? അടുത്ത് വിളിച്ച് എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്തിനാണ് എൻ്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ചോദിക്കാമായിരുന്നില്ലേ? എത്രയോ നേതാക്കന്മാർ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാജാവിന് മാത്രം എന്താണ് പ്രശ്നം? ഇതാണോ രാജാവിൻ്റെ ജനങ്ങളോടുള്ള പ്രവർത്തനം? ഇത് ഒരു ഉടായിപ്പ് പരിപാടിയാണോ ഈ ഈ കലങ്ങ് സംവാദം എന്ന് പറയുന്നത്? അല്ലേ? കലങ്ങ് സംവാദം ഒരു ഒരു തട്ടിപ്പിന്റെ പരിപാടിയാണ്. അതായത് ഇനിയും കുറച്ചുകൂടി നല്ല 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 നിലയിൽ വന്ന് ഈ ജനങ്ങളുടെ ഇടയിൽ ഒന്ന് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങളൊക്കെ നടത്തി ഒരു സീറ്റും കൂടി ഇപ്പോൾ പിടിക്കണം കേരളത്തിൽ. അത് അതിനു വേണ്ടിയുള്ള കലങ്ങ് സംവാദങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയെ കൊണ്ടാണല്ലോ കേരളത്തിൽ ഒരു സീറ്റ് തന്നെ ഉണ്ടായത്. തൃശ്ശൂർക്കാർക്ക് വലിയ അബദ്ധമാണെന്ന് തൃശ്ശൂർക്കാർ കയ്യിൽ തല തലയിൽ കൈയും വെച്ച് പല പലകുറി പറഞ്ഞു കഴിഞ്ഞു. അപ്പോ അങ്ങനെ ഇരിക്കവെയാണ് ഇപ്പൊ കോട്ടയത്ത് ഈ പ്രശ്നം നടക്കുന്നത്. അപ്പൊ എന്തിനായിരുന്നു ആ മനുഷ്യനെ ഒന്ന് ക്ലാസ് താത്തി ബാ എന്താണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ പോലീസുകാർ വന്ന് സാറേ അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കൂ, ഞാൻ എന്താണെന്നൊന്ന് ചോദിക്കട്ടെ, ഒരുപക്ഷെ താങ്കളോട് നേരിട്ട് പറയണം എന്നാ ഒരു ഒരു പാവം മനുഷ്യന്റെ ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹം നിങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും വേണ്ടൂല, നിങ്ങൾ ആ പേപ്പർ വാങ്ങിച്ചുകൊണ്ട് കീറി കളഞ്ഞാലും വിഷയമില്ല. കാരണം ഒരു ഒരുമാതിരിപ്പെട്ട നേതാക്കളെല്ലാം അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ആ കണക്കിന് മുഖ്യമന്ത്രി നമ്മുടെ മരണപ്പെട്ടുപോയ പിന്നെ ഉമ്മൻചാണ്ടി സാറ് രാ രാവിലെ മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് ഓരോ മനുഷ്യന്റെ അവസാനത്തെ വ്യക്തിയും വന്ന് പേപ്പർ വാങ്ങി നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എഴുതി വെച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ആ ആ ഇരിക്കുന്ന കസേര വിട്ട് മാറുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളുടെ വണ്ടിയുടെ മുമ്പിൽ പാഞ്ഞു വന്നത് നിങ്ങളെ കൊല്ലാനല്ല, നിങ്ങളെ ആക്രമിക്കാനല്ല, ആ മനുഷ്യന്റെ സങ്കടം പറയാനാണ്. ആ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ നമുക്ക് തന്നെ വിഷമമായി പോണു, നമുക്ക് തന്നെ സങ്കടമായി പോണു. ഏഷ്യാനെറ്റിന്റെ പിന്നെ സുരേഷ് പലകുറി ആ വീഡിയോ ആവർത്തിച്ച് കാണിക്കുന്നുണ്ട്. ആ മനുഷ്യനെ എന്തിനാണ് നിങ്ങൾ കൈകേറ്റം ചെയ്തത്? എന്തിനാണ് നിങ്ങൾ കൈയേറ്റം ചെയ്തത്? അദ്ദേഹം എന്താണ് ചെയ്തത്? എൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ വാങ്ങുമെന്ന് അദ്ദേഹം ഇങ്ങനെ വീശി കാണിക്കുന്നുണ്ടല്ലോ. അടുത്ത് വിളിച്ച് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാമായിരുന്നു. ചെയ്യുന്നതും ചെയ്യാത്തതും നിങ്ങളുടെ ഇഷ്ടം. ഇതാണോ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട കാര്യം? ഇങ്ങനെയാണോ ഞാൻ തൃശ്ശൂർ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഇനി അടുത്ത ആലപ്പുഴയും പിടിച്ചിരിക്കുകയാണ്, ആലപ്പുഴയിലാണ് എല്ലാം കൊണ്ടുവരണതെന്ന് പറഞ്ഞ് മീംസൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഇനി അവിടുത്തെ ആൾക്കാരെയും കൂടി പിടിച്ച് അവിടുത്തെ വോട്ട് പിടിച്ച് ഒരു സീറ്റ് ഉണ്ടാക്കി എടുക്കണം അതിനുവേണ്ടി. പക്ഷേ ഇവിടെ ഒരു കാര്യം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മനസ്സിലാക്കുക, നിങ്ങൾ തമ്മിൽ TALLI സീറ്റിന് വേണ്ടി നിങ്ങൾ തമ്മിൽ TALLI എല്ലും കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂട്ടുമ്പോൾ അവര് അടുത്ത വശത്തു കൂടി ഈ ഇവിടുത്തെ മുക്കാൽ ശതമാനം അല്ലെങ്കിൽ ഒരു ഒരുവിധപ്പെട്ട എല്ലാം അവർ കൈക്കലാക്കും. ഇതാണ്, ഇത് അവരുടെ അജണ്ടയാണ്. നിങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുക, നിങ്ങളെ തമ്മിൽ തല്ലൊക്കെ ആണല്ലേ നിങ്ങളെ പണി. ഇലക്ഷൻ വരുമ്പോൾ ഏത് സമയത്തും കോൺഗ്രസിനകത്തും കമ്മ്യൂണിസ്റ്റിനകത്തും കുറേ തമ്മിൽ തല്ലുണ്ടാവും. കസേര വേണം. ഈ കസേര എല്ലാവർക്കും കുറേ കാലം പ്രവർത്തിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ കസേര വേണം. അതിനുള്ള കടിപിടിയാണ്. ഈ കടിപിടി കൂടുമ്പോൾ നിങ്ങൾ എല്ലും കഷ്ണത്തിന് കടിപിടി കൂടുമ്പോൾ അടഞ്ഞു കിടക്കുന്ന വാതിലിൽ കൂടി പൈസ പതുക്കെ നൈസായിട്ട് തുറന്ന് അവരകത്തു പോകും. മനസ്സിലായ? ഇത് നിങ്ങൾ കൃത്യമായി ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് നാളെ ആപത്താണ്.
നിങ്ങൾക്ക് നാളെ ആപത്താണ്. അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ ഇദ്ദേഹം ഒരു MP ആയതിൻ്റെ മെയിൻ കാരണം അതും കള്ളവോട്ട് വഴിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഇനി കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഇവിടെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അജണ്ടകൾ നട നടപ്പാ നടപ്പിലാക്കാൻ നിങ്ങൾ അനുവദിക്കാതെ ഇരു ഇരുന്നാൽ നിങ്ങൾക്കാണ് നല്ലത്. കാരണം തമിഴ്നാട്ടിൽ ഒരു രക്ഷയുമില്ല. തമിഴ്നാട്ടിലെ ദ്രാവിഡരും പിന്നെ അവരും ഇവരും എല്ലാവരും കൂടി ചേർന്ന്, അതായത് സ്റ്റാലിനും പിന്നെ ഇവരും മറ്റുള്ള പാർട്ടിക്കാരെല്ലാം കൂടി ചേർന്ന് ഇപ്പൊ നമ്മുടെ ഒരു ന്യൂസ് കേൾക്കുന്നു, വിജയ് അതിനകത്തോട്ട്. ആ മനുഷ്യ അയാളുടെ ഗതി തന്നെ മാറും. അയാളെ അയാളെ വോക്ക് കേസാണ്. തനിയെ നിന്നിരുന്നെങ്കിൽ വീണ്ടും അവിടെ ഏതെങ്കിലും ഒരു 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 ഇതുണ്ടായിരുന്നേനെ, ഒരു ഗ്രിപ്പ് ഉണ്ടായേനെ. പക്ഷേ എൻ ഡി എയുടെ കൂടെ ചേർന്നു എന്ന് ഒരു പ്രഖ്യാപനം അദ്ദേഹം പ്രഖ്യാപിച്ചതാണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനം പല ന്യൂസിലും വരുന്നുണ്ട്. അദ്ദേഹം ഇതുവരെ പറഞ്ഞോളായിട്ട് നമ്മൾ കേൾക്കുന്നില്ല, കേട്ടിട്ടുമില്ല. കേട്ടാൽ അങ്ങേരെ അങ്ങനെ പറഞ്ഞാൽ അങ്ങേരെ കാര്യം പോയി. അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ തമിഴ്നാട്ടിലും കേരളത്തിലും നടക്കാത്ത ഈ വിഷയങ്ങൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. പരസ്പരം തമ്മിൽ തല്ലും കടിപിടി കൂടലും മാറ്റിവെച്ചിട്ട് ഇവിടെ ആവശ്യം നല്ലൊരു ഭരണമാണ്. ആ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ നിങ്ങൾ ജയിക്കുന്ന പാർട്ടിക്കാർ അങ്ങേയറ്റം ശ്രമിക്കുക, അങ്ങേയറ്റം ശ്രമിക്കുക. ഇതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ വീഡിയോ നമുക്കൊന്ന് കാണണം.
ഒരാളെത്തിയത്. എന്താണ് സംഭവിച്ചതെന്നുള്ള ദൃശ്യങ്ങൾ നോക്കൂ ആദ്യം.
Audio check, audio check, audio. Hello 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 hello.
എന്താണ് സംഭവിച്ചതെന്ന ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി.
Audio check, audio check, audio. Hello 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 hello.
ഓക്കെ, ബിദിനം ദാസ് ചേരുന്നു വിശദാംശങ്ങളുമായി. ബിദിൻ, സുരേഷ് ഗോപിയുടെ വാഹനത്തിലേക്ക് ഇത് കൊടുക്കാൻ ശ്രമിക്കുന്നു, നടക്കാതെ വരുമ്പോൾ മുമ്പിൽ കയറി നിന്ന് അപേക്ഷിക്കുന്നു. പക്ഷേ അവിടെയുള്ള ബി ജെ പി പ്രവർത്തകരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഒരാൾ അയാളെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവർ സമാധാനിപ്പിക്കുന്നുണ്ട്. ആരാണ് ഇയാൾ? എന്താണ് ഇയാൾ സുരേഷ് ഗോപിയോട് പറയാൻ ശ്രമിച്ചത്? എന്താണ് ബിദിന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ?
പി ജി, ഇന്ന് രാവിലെ പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ പരിപാടി നടന്നത്. ഒരു മണിക്കൂറോളം അധികം ഈ കലുങ്ക് സംവാദം ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉയർന്നു. ഈ പരിപാടി കഴിഞ്ഞ് സുരേഷ് ഗോപി മടങ്ങാനിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആരാണ് ആ ആളെന്ന കാര്യത്തിൽ ഒന്നുകൂടി ഒരു അന്വേഷിച്ചൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ അവിടെ നിന്ന് സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വാഹനത്തിന്റെ സൈഡിലേക്ക് എത്തി നിവേദനം കൊടുക്കാൻ വേണ്ടി ഈ എത്തിയ ആൾ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ആ വാഹനം മുന്നോട്ട് എടുക്കുന്നു. ആ വാഹനത്തിന്റെ ഡോർ തുറക്കുന്നതിനൊന്നും തന്നെ സുരേഷ് ഗോപി തയ്യാറായില്ല. അതിനുശേഷം ഇയാൾ വാഹനത്തിന്റെ മുന്നിലേക്ക് എത്തി അവിടെ നിന്ന് വീണ്ടും ഇത് സ്വീകരിക്കണം എന്നൊരു അപേക്ഷ നൽകുകയാണ്. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ സുരേഷ് ഗോപിയുടെ വാഹനത്തിന്റെ ഡോറിന്റെ ഗ്ലാസ് താക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഒന്ന് രണ്ട് തവണ ഇദ്ദേഹം ഈ വാഹനത്തിന്റെ ചുറ്റും ഓടി നടന്ന് ഈ നിവേദനം ഒന്ന് സ്വീകരിക്കണം എന്നൊരു ആവശ്യം ഉയർത്തുകയായിരുന്നു. ആ സമയത്താണ് കലുങ്ക് സംവാദത്തിനെത്തിയ മറ്റ് ബി ജെ പി പ്രവർത്തകർ ഇത് കണ്ട് ഇവിടേക്ക് എത്തുകയും ഇയാളെ വാഹനത്തിന്റെ അടുത്ത് നിന്ന് ബലം പ്രയോഗിച്ച് പൂർണ്ണമായും പിടിച്ചു മാറ്റുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരാൾ ഒരു ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള ഒരാളെ പിടിച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് മാറ്റി വെക്കുന്നു. അതിനുശേഷം ഉയർന്ന ഉന്നത നേതാക്കളടക്കമുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. അവരെത്തിയതിനു ശേഷമാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. അവർ അവിടെ ആ വാഹനം സുരേഷ് ഗോപിയുടെ കടന്നു പോയതിനു ശേഷം മാറ്റി നിർത്തി എന്താണ് പ്രശ്നം എന്ന കാര്യത്തിലടക്കമുള്ള കാര്യത്തിൽ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും സുരേഷ് ഗോപിയുടെ വാഹനം തടഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ടാണ് നിലവിൽ ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനും അദ്ദേഹത്തെ ഇവിടെ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റാനും വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. ഏതായാലും ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യമെന്ന കാര്യത്തിലൊരു വ്യക്തത വരുന്നതിനുണ്ട്.
ബിദിൻ, ഒടുവിൽ ആ മനുഷ്യൻ കരയുന്നുണ്ട് അവിടെ നിന്ന്.
അദ്ദേഹത്തെ ഇവിടെ നിന്ന് ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ കൂടുതൽ വിവരങ്ങൾ, അയാളുടെ ആവശ്യം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതാണ്. എന്തോ അത്രയും ഗുരുതരമായ എന്തൊരു ആവശ്യം അദ്ദേഹത്തെ കണ്ട് അറിയിക്കാൻ വേണ്ടിയായിരിക്കും എത്തിയതാണ് പി ജി മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഈ സംഭവത്തിന് ശേഷം നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കണ്ട് എന്താണ് അക്കാര്യങ്ങളിൽ കൂടി ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്.
ശരി, ബിദിനെ കാണൂ. എന്തായാലും എന്താണ് അയാ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, എന്താണ് അദ്ദേഹത്തിന്റെ ആവലാതി എന്നുള്ളത് നിശ്ചയമായിട്ടും നമ്മൾ അന്വേഷിക്കണം.
ഏതായാലും താഴെ തട്ടിലേക്ക് ഇറങ്ങി ആളുകളുടെ പ്രശ്നങ്ങൾ കേട്ട്.
അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളതാണെങ്കിൽ ബിദിൻ തീർച്ചയായിട്ടും അത് വാർത്തയിലൂടെയെങ്കിലും നമുക്ക് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. എന്താണ്, ആരാണ്, എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക ബിദിൻ. നമുക്കത് വാർത്തയിൽ തന്നെ നൽകാം. ഒരിക്കൽ കൂടി ആ ദൃശ്യം.
സുരേഷ് ഗോപി കലുങ്ക് സംവാദം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വാഹനത്തിനുള്ളിലിരിക്കുമ്പോഴാണ് നിവേദനം കൊടുക്കാൻ കാറിന്റെ സൈഡിൽ വന്ന് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ആള് നിവേദനം തരാനാണെന്നോ എന്തെന്ന് എന്ത് സാഹചര്യത്തിലാണെന്നോ സുരേഷ് ഗോപി എന്നുള്ള കേന്ദ്രമന്ത്രി ജനപ്രതിനിധി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ വാഹനത്തിന്റെ മുമ്പിൽ കയറി നിന്ന് വീണ്ടും അപേക്ഷിക്കുന്ന ആളെ പിടിച്ചു മാറ്റി വാഹനം പോകാനുള്ള വഴിയൊരുക്കി. അതുവരെ മനസ്സിലാക്കാം. പക്ഷെ അതിനുശേഷം ആ മനുഷ്യനെ തള്ളി നീക്കുകയും ആക്രോശിക്കുകയും ബലമായി തള്ളി അദ്ദേഹം തെറിച്ചു വീഴാതിരുന്ന ഭാഗ്യമാണ് നീക്കുകയും ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകരാണെന്ന് പറയുന്നത്. അതിലെല്ലാവരും അല്ല, ഒന്നോ രണ്ടോ പേരാണ്. അത് വളരെ ക്രൂര കുറ്റകൃത്യമാണ് സത്യത്തിൽ സംഭവിച്ചത്. പിന്നീട് നേതാക്കളൊക്കെ ഇടപെട്ട് സമാധാനിപ്പിക്കുമ്പോഴും ആ മനുഷ്യൻ കരയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ദൈന്യതയോടുകൂടി എന്തോ ഒരു വിഷയം സുരേഷ് ഗോപി പരിഹരിക്കേണ്ടതാണോ അല്ലയോ നമുക്കറിയില്ല. ഒരു ജനപ്രതിനിധിയുടെ, ഒരു ജനനായകന്റെ മുമ്പിൽ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ വന്നൊരു മനുഷ്യനാണ് ഇത്തരത്തിൽ അയാൾ ചെയ്ത് അത് അതിനുവേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത രീതികളും വഴികളും ശരിയാണോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായത് എന്താണ് ആ മനുഷ്യൻ പറയാൻ ശ്രമിച്ചതെന്നുള്ളത് നിശ്ചയമായിട്ട് നമുക്ക് അന്വേഷിക്കണം. അതിനുശേഷം
സത്യത്തിൽ ഏതൊരു മനുഷ്യനെയും. പിന്നീട് മറ്റൊരു കാര്യം പറയാനുള്ളത്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തു, മാറ്റി നിർത്തി. ഇതിന്റെ പ്രവർത്തകർ എല്ലാവരും ഇല്ല കേട്ടോ, അതിൽ ഒന്ന് രണ്ട് പാർട്ടിക്കാരാണ് ആ മനുഷ്യനെ തല്ലുന്നത്. അതിന്റെ ആവശ്യമില്ല. ഒരു സാധുവായ മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ അദ്ദേഹം ചെന്നൊരു പേപ്പർ വീശി കാണിച്ച് തൻ്റെ മനസ്സിൻ്റെ വേദന അത് നേരിട്ട് പറയുമ്പോൾ അതിന് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സന്തോഷം, അത് നിങ്ങൾ എന്തുകൊണ്ട് കാണാതെ പോയി mister Suresh Gopi sir M P, നമ്മുടെ നായകനാണല്ലോ. അപ്പോ എന്തിനായിരുന്നു നിങ്ങൾ അത് കാണാതെ പോയത്? അപ്പോ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിന് മാനസികമായി പ്രശ്നമുണ്ട് എന്നാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കേസെടുക്കുന്നില്ല. അതങ്ങനെയാണല്ലോ. അതേ ഈ ബി ജെ പി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അടുത്ത് മുമ്പിൽ എന്തെങ്കിലും ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരു മാനസിക രോഗിയായിട്ട് അദ്ദേഹത്തിനെ മാറ്റും. അത് സ്വാഭാവികമാണ്. അതുപോലെ ഇദ്ദേഹത്തിനെ മാറ്റിയെടുത്തു, അദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്ന് പോലും. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ടല്ലോ, നിങ്ങൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങണ്ട, വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ പേപ്പർ വാങ്ങി വായിച്ചു നോക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന് പരിഹാരം കാണാം. രണ്ടേ രണ്ട് വാക്കുകൊണ്ട് അദ്ദേഹത്തിന് സ്വർഗം കിട്ടിയതുപോലെ ആയിരിക്കും. നിങ്ങളൊന്നും ചെയ്തില്ല. അതിൻ്റെ വാഹനത്തിൻ്റെ ഗ്ലാസ്, ഡോറിൻ്റെ ഗ്ലാസ് പോലും താഴ്ത്തി എന്തെന്ന് പോലീസുകാർ വന്നു, പ്രവർത്തകർ വന്നു, ആരെടുത്തും ഒരു അക്ഷരവും മിണ്ടുന്നില്ല. ഇതാണോ രാജാവ്? ആണോ? ഇങ്ങനെയാണോ രാജാ രാജാവ് രാജ്യം ഭരിക്കുന്നത്? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. പ്രജകൾ റോഡിൽ കിടന്ന് തല്ലുകൂടുന്നു, രാജാവ് തേരിനുള്ളിൽ പിന്നെ ഇരുന്ന് പോവുകയാണ്. രാജാവ് കാല് താഴെ വയ്ക്കുകയോ എന്താണെന്ന് ചോദിക്കുകയോ ചെയ്യുന്നില്ല. ഇതാണോ രാജാവിൻ്റെ ഭരണം? ഇതിനു വേണ്ടിയാണോ ഞാനും എൻ്റെ പ്രജകളും എന്ന് വെറുതെ തട്ടിപ്പ് പരിപാടിയായിട്ട് ഒരു ഉടായ്പ് കലങ്ങ് പ്രസംഗം എന്നും പറഞ്ഞുകൊണ്ട്, കലങ്ങ് മീറ്റിംഗ് എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കലങ്ങ് സംവാദം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? ആൾക്കാരെ പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ സ്വാധീനിക്കാം, അന്നല്ലാതെ അതിനപ്പുറത്ത് വേറൊന്നുമില്ല. ഈ കലങ്ങ് സംവാദം കൊണ്ട് നിശ്ചയ ഉദ്ദേശിക്കുന്നത്, ഈ കലങ്ങ് സംവാദം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം കുറെ ആൾക്കാരെ നിങ്ങളിലോട്ട് ആകർഷിപ്പിക്കാം, നിങ്ങൾ അവരെ സ്വാധീനിക്കാം, അവരെ വഴി അതുവഴി നിങ്ങൾക്ക് കുറെ വോട്ട് നേടിയെടുക്കാം. അത് കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.